ചോദ്യം എന്താ? ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ കുടുംബം മുപ്പത് കോടി രൂപ വരുന്ന ഒരു അത്യാഡംബര ആയുർവേദ റിസോർട്ട് നടത്തുന്നുണ്ടോ? ഇത് ആ, അഴിമതിയാണോ, അതല്ല എങ്കിൽ ഇത് അനധികൃതമായ സ്വത്ത് സമ്പാദനമാണോ എന്നുള്ളതല്ലേ ചർച്ച. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? സത്യാനന്തര കാലത്തെ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വേട്ടയാടൽ. ഞാനപ്പോ ആലോചിച്ച ഒരു ഒരു എന്റെ മനസ്സിലേക്ക് വന്നൊരു സംഭവം ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റിനകത്ത് ഏതെങ്കിലും ഒരു കള്ളൻ കയറി പോക്കറ്റ് അടിച്ച് ആ പേഴ്സ് പിടി എടുക്കുന്നത് നമ്മൾ കയ്യോടെ പിടിച്ച് ആ കള്ളൻ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാലും ആ കള്ളന് നല്ല ഇടിയും കിട്ടും, അവനെ പോലീസുകാർ കൊടുക്കുകയും ചെയ്യും. എന്നാൽ ആ കള്ളൻ ഒരു സഖാവാണ് എങ്കിൽ ഈ ഹസ്കറിനെ പോലെയുള്ള എന്റെ പ്രിയപ്പെട്ട സ്നേ- സ്നേഹിതന്മാർ ചർച്ചയ്ക്ക് വന്നിരുന്നാൽ അദ്ദേഹം അവർ പറയുന്ന ഭാഷ എന്താണെന്ന് അറിയാമോ? ഒരു ത്വരിത ഗ- ഗ- ഗമന വാഹനത്തിൽ ഒരു സഖാവ് ഇങ്ങനെ സഞ്ചരിക്കെ ഒരു വലതുപക്ഷ കുത്തക ബൂർഷ്വാസി തന്റെ മൂലധനം ഈ സഖാവിനെ കാണത്തക്ക രീതിയിൽ പ്രദർശിപ്പിച്ച് സഖാവിനെ വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് ആകർഷിച്ച് ഈ സഖാവ് വലതുപക്ഷ വ്യതിയാനത്തിൽ ഒരു ജാഗ്രത കുറവ് കൊണ്ട് ആകൃഷ്ടനായി മൂലധനം സമാഹരിക്കുകയും തത്സമയത്ത് ബഹുജനങ്ങൾ ഒത്തുകൂടിയപ്പോൾ തന്റെ ഇടതുബോധ്യം ഉയർന്നുവന്ന് ആ സഖാവ് ഈ മൂലധനം തിരികെ ഏൽപ്പിക്കുകയും ചെയ്യൂ. ഇത് വേറെ ആർക്കും കഴിയില്ല. കാരണം ഇതൊരു സഖാവാണ്, സഖാവിന് മാത്രമേ ഇത് കഴിയുകയുള്ളൂ. ഇവരുടെ ന്യായീകരണം ഇതായിരിക്കും. സംഭവം എന്താ? ഒരുത്തൻ പോക്കറ്റ് അടിച്ചു, ആ ആളുകൾ പിടികൂടി, പേഴ്സ് തിരിച്ചു കൊടുത്തു, ഇത്രയുള്ള സംഭവം. പക്ഷേ ഹസ്കറൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആ കള്ളനെ നമ്മൾ പിടിച്ചു നിർത്തി വലിയ ബഹുജന സ്വീകരണ പങ്കാളിത്തത്തോടു കൂടിയ സ്വീകരണം കൊടുത്ത് എനിക്ക് പോലും ആ കള്ളന്റെ നോട്ട് മാല ഇടുവാൻ കഴി- കഴിയുന്ന ആ രീതിയിലാണ് ഇവർക്ക് അവതരിപ്പിക്കുക.